എല്ലാവർക്കും നമസ്കാരം. നമ്മൾ നോക്കാൻ പോകുന്നത് സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ ഫണ്ടമെൻ്റൽ അനാലിസിസ് വീഡിയോ ആണ് ഇത്. ആദ്യം തന്നെ നമുക്ക് ഈ കമ്പനിയുടെ മാർക്കറ്റ് ക്യാപ്പ് എത്രയെന്ന് നോക്കാം. ഏഴായിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് കോടി രൂപയാണ് ഈ കമ്പനിയുടെ മാർക്കറ്റ് ക്യാപ്പ്. അടുത്തത് ഈ സ്റ്റോക്കിൻ്റെ കറണ്ട് വാല്യൂ എത്രയെന്ന് നോക്കാം. മുപ്പത് രൂപയാണ്. ഇനി ഈ കമ്പനിയുടെ ബുക്ക് വാല്യൂ എത്രയെന്ന് നോക്കാം. മുപ്പത്തെട്ട് രൂപ അൻപത് പൈസയാണ്. ബുക്ക് വാല്യൂവിനേക്കാൾ താഴെ കറണ്ട് വാല്യൂ ഉള്ള കാരണം ഈ സ്റ്റോക്ക് കൺസിഡറേഷൻ പോയിന്റിലാണ്. ബുക്ക് വാല്യൂ എന്താ, കറണ്ട് വാല്യൂ എന്താ എന്ന് ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് കാണാൻ ആഗ്രഹിക്കുന്നവർ ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റിലും ഞാൻ പിൻ ചെയ്തിട്ടുണ്ട്, അതുവഴി നോക്കി കാണാം. അടുത്ത് പി ഇ റേഷ്യോ പറ്റി നോക്കാം. പ്രൈസ് ടു ഏണിംഗ് റേഷ്യോ എന്ന് പറയും. ആറ് പോയിൻറ്റ് ഒന്ന് രണ്ടാണ് ഈ കമ്പനിയുടെ പി ഇ. എന്നാൽ ഈ ഇൻഡസ്ട്രിയുടെ പി ഇ എന്ന് നോക്കുമ്പോൾ പതിമൂന്നുമാണ്. ഇൻഡസ്ട്രി പി ഇനേക്കാൾ ഈ കമ്പനിയുടെ പി ഇ താഴെയുള്ളത് കൊണ്ടും ഈ കമ്പനി കൺസിഡറേഷൻ പോയിന്റിൽ തന്നെയാണ്. നമുക്ക് അടുത്ത് നോക്കാനുള്ളത് ഈ കമ്പനിയുടെ വളർച്ചയാണ്, ഗ്രോത്ത്. ഒൻപത് പോയിൻറ്റ് അഞ്ച് ഏഴ് ശതമാനം ഈ കമ്പനി ഓരോ വർഷവും വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടും ഈ കമ്പനി നമ്മൾ കൺസിഡറേഷൻ പോയിന്റിൽ തന്നെയാണ്. പിന്നെ ഈ കമ്പനിയുടെ ഡിവിഡൻഡ് ഈൽഡ് എന്ന് പറഞ്ഞാൽ ഒരു ശതമാനമാണ്. എന്താണ് ഡിവിഡൻഡ് ഈൽഡ് എന്നതിനെ പറ്റി വിശദമായിട്ട് ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ കാണണമെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും ഞാൻ പിൻ ചെയ്തിട്ടുണ്ട്, അതുവഴി കാണാം. പിന്നെ ഈ കമ്പനിയുടെ ഇൻട്രൻസിക് വാല്യൂ എന്ന് പറയുമ്പോൾ അമ്പത്തിയൊന്ന് രൂപയാണ്. ഈ കമ്പനി അൻപത്തൊന്ന് രൂപ വരെ പോകാൻ സാധ്യത ഉണ്ട് എന്നതിനർത്ഥമാണ് ഈ ഇൻട്രൻസിക് വാല്യൂ കാണിക്കുന്നത്. പിന്നെ കേരളത്തിലുള്ള ഒരു ബിഗ്ഗസ്റ്റ് ഓണ്ടർപ്രണർ ഈ കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്ന്, എപ്പോൾ, എങ്ങനെയൊക്കെ നോക്കാം. രണ്ടായിരത്തി പതിനാലിൽ ഇദ്ദേഹം ഈ കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. നാല് പോയിൻറ്റ് മൂന്ന് ആറ് ശതമാനമാണ് ഇദ്ദേഹം വാങ്ങിച്ചു കൂട്ടിയ ഓഹരിയുടെ ശതമാനം. എത്ര ക്വാണ്ടി എത്ര ക്വാണ്ടിറ്റി ഷെയർ എണ്ണമെന്ന് നോക്കിയാൽ മൂന്ന് കോടി ഷെയറാണ് അദ്ദേഹം വാങ്ങിച്ചിട്ടുള്ളത് രണ്ടായിരത്തി പതിനാലിൽ. ഇനി എത്ര രൂപയ്ക്കാണ് വാങ്ങിച്ചതെന്ന് നോക്കിയാൽ ഇരുപത്തൊന്ന് രൂപയ്ക്കാണ് ഏവറേജ് പ്രൈസ് വാങ്ങിച്ചിട്ടുള്ളത്. ശരി, ഇദ്ദേഹത്തിന് ഇപ്പോൾ ലാഭം ഒൻപത് കോടി രൂപയാണ്. എന്നാലും ഇദ്ദേഹം ഈ ഷെയർ കയ്യിൽ തന്നെ വെച്ചിട്ടുണ്ട്, വിറ്റിട്ടില്ല. നമുക്ക് ഈ ഒരു കാരണം കൊണ്ടും ഈ ഷെയർ കൺസിഡറേഷൻ പോയിന്റിലാണ്. ഓക്കെ, ഞാനൊരു സെബി രജിസ്റ്റേഡ് അഡ്വൈസറോ ഒന്നുമല്ല, ഫിനാൻഷ്യൽ അഡ്വൈസറുമല്ല. ഞാൻ ഒരു ഷെയറിൻ്റെ ബൈ ഓർ സെൽ റെക്കമെൻഡേഷൻ ചെയ്തിട്ടുമില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ സ്വയം അനാലിസിസ് ചെയ്ത് വാങ്ങിക്കാം. നന്ദി, നമസ്കാരം.